ഇടത് സർക്കാർ കുഴിയടച്ച് ജനങ്ങളെ പറ്റിക്കുകയാണെന്ന് വെൽഫെയർ പാർട്ടിയുടെ ആരോപണം. അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഹമ്മദ് ഐടിഐയിൽ സംഘടിപ്പിച്ച ലീഡേഴ്സ് മീറ്റിലായിരുന്നു തിരൂർക്കാട് ആനക്കയം സംസ്ഥാന പാതയിലെ തിരൂർക്കാട് മുതൽ തകർന്നു കിടക്കുന്ന റോഡിന്റെ ശോചനീയാവസ്ഥ ഊന്നിയുള്ള ആരോപണങ്ങൾ ഉയർന്നത്. വെൽഫെയർ പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന യോഗം ഉദ്ഘാടനം ചെയ്തു. 14 വർഷമായി റീടാറിംഗ് നടത്താത്ത തിരൂർക്കാട് ആനക്കയം സംസ്ഥാന പാതയിലെ തിരൂർക്കാട് മുതൽ തകർന്നു കിടക്കുന്ന റോഡ് അനുകൂല കാലാവസ്ഥ ഉണ്ടായിട്ടും പൊതുമരാമത്ത് വകുപ്പും എൽഡിഎഫ് സർക്കാരും ചെറിയ കുഴികൾ അടയ്ക്കുകയും വലിയ കുഴികളിൽ ക്വാറി വേസ്റ്റ് നിറക്കുകയും ചെയ്ത് ജനങ്ങളെ പറ്റിക്കുകയാണെന്ന് വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഹമ്മദ് ഐടിഐയിൽ സംഘടിപ്പിച്ച ലീഡേഴ്സ് മീറ്റ് കുറ്റപ്പെടുത്തി. സ്ഥലം എംഎൽഎ നിരവധി തവണ നിയമസഭയിൽ വിഷയം ഉയർത്തിയിട്ടും ഫണ്ട് അനുവദിക്കാത്തത് ഇടതുപക്ഷ സർക്കാർ ജനങ്ങളെ അവഗണിക്കുന്ന സമീപനമാണെന്നും യോഗം അഭിപ്രായപ്പെട്ടു. റോഡ് പൂർണ്ണമായും റീടാറിംഗ് ചെയ്ത് ഡ്രെയിനേജുകൾ വൃത്തിയാക്കണമെന്നും വെൽഫെയർ പാർട്ടി അങ്ങാടിപ്പുറം പഞ്ചായത്ത് ലീഡേഴ്സ് മീറ്റ് ആവശ്യപ്പെട്ടു. ജില്ലാ ജനറൽ സെക്രട്ടറി മുനീബ് കാരക്കുന്ന് യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. എഫ്ഐടിയു ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം, കെ.പി. ഫാറൂഖ്, മനാഫ് തോട്ടോളി, സക്കീർ അരിപ്ര, സ്വാലിഹ നൌഷാദ് തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. നസീം മമദാരി, ആഷിഖ് ചാത്തോലിയിൽ, സാഹിദ ഖാലിദ്, സലീൽ ബാബു തുടങ്ങിയവർ യോഗത്തിന് നേതൃത്വം നൽകി. News bureau, Media Vision.